ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധം ഉണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ കേവലം നിയമപരമായ അനുസരണത്തെ മറികടക്കുന്ന ആഴമേറിയതും ഹൃദയ കേന്ദ്രീകൃതവുമായ നീതി സ്വീകരിക്കാൻ യേശു നമ്മെ വെല്ലുവിളിക്കുന്നു. അവൻ പറയുന്നു, നിങ്ങളുടെ നീതി ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതിയെ കവിയുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഉയർന്ന നിലവാരത്തിലേക്കുള്ള ഈ വിളി ബാഹ്യരൂപത്തെക്കുറിച്ചോ കർശനമായ നിയമങ്ങൾ പാലിക്കുന്നതിനെക്കുറിച്ചോ അല്ല, മറിച്ച് നമ്മുടെ ഹൃദയങ്ങളെയും ബന്ധങ്ങളെയും രൂപാന്തരപ്പെടുത്തുന്നതിനാണ്. കൊലപാതകത്തിനെതിരായ കൽപ്പനയെ യേശു ഉയർത്തിക്കാട്ടുന്നു. അത് കോപവും അവഹേളനവും ഉൾക്കൊള്ളുന്നു. ഒരു സഹോദരനോടോ സഹോദരിയോടോ ഉള്ള കോപം കൊലപാതകം ചെയ്യുന്നതുപോലെ നമ്മെ ന്യായവിധിക്ക് ബാധ്യസ്ഥരാക്കുന്നു എന്ന് യേശു പഠിപ്പിക്കുന്നു. ഇത് ആന്തരിക വിശുദ്ധിയുടെയും അനുരഞ്ജനത്തിൻ്റെയും പ്രാധാന്യം ഊന്നിപ്പറയുന്നു. ഈ പ്രായോഗിക ഉദാഹരണം പരിഗണിക്കുക. നിങ്ങളുടെ ശ്രമങ്ങളെ തുടർച്ചയായി ദുർബലപ്പെടുത്തുന്ന ഒരു സഹപ്രവർത്തകനെ സങ്കല്പിക്കുക.
വിക്ഷുബ്ധമായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിച്ച് ദേഷ്യം കെട്ടടക്കാൻ അനുവദിക്കുന്നത് എളുപ്പമാണ്. എന്നിരുന്നാലും ഈ കോപത്തെ നേരിട്ട് അഭിസംബോധന ചെയ്യാൻ യേശു നമ്മെ വിളിക്കുന്നു. സഹപ്രവർത്തകനെ അനുരഞ്ജന മനോഭാവത്തോടെ സമീപിക്കുക. അവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാനും പരസ്പര ബഹുമാനം തേടാനും ലക്ഷ്യമിടുന്നു. സമാധാനമുണ്ടാക്കാനുള്ള ഈ പ്രവൃത്തി യേശു വാദിക്കുന്ന ആഴമേറിയ നീതിയുമായി യോജിക്കുന്നു. അനുരഞ്ജനത്തിൻ്റെ അടിയന്തരതയും യേശു ഊന്നിപ്പറയുന്നു. അവൻ പറയുന്നു, അതിനാൽ നിങ്ങൾ ബലിപീഠത്തിൽ നിങ്ങളുടെ സമ്മാനം അർപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സഹോദരനോ സഹോദരിക്കോ നിങ്ങളോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ ഓർക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സമ്മാനം അവിടെ ഉപേക്ഷിക്കുക. ആദ്യം പോയി അവരുമായി അനുരഞ്ജനം ചെയ്യുക. മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധം ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ അവിഭാജ്യമാണെന്ന് ഇത് അടിവരയിടുന്നു. നിങ്ങൾ പിരിഞ്ഞുപോയ ഒരു കുടുംബാംഗത്തെക്കുറിച്ച് ചിന്തിക്കുക. അഹങ്കാരവും വേദനയും ശാശ്വതമായ വിള്ളൽ സൃഷ്ടിക്കാൻ അനുവദിക്കുന്നതിന് പകരം ബന്ധം നന്നാക്കാൻ മുൻകൈയെടുക്കുക. വിനയത്തോടെ സമീപിക്കുക. ആവശ്യമെങ്കിൽ ക്ഷമ ചോദിക്കുക. വിശ്വാസം പുനർനിർമ്മിക്കുന്നതിനായി പ്രവർത്തിക്കുക. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ സ്വീകരിക്കുക എന്നതിനർത്ഥം യഥാർത്ഥവും ഹൃദയസംഗവുമായ നീതിക്കായി പരിശ്രമിക്കുക എന്നാണ്. ഇത് കോപത്തിനു പകരം ക്ഷമ തിരഞ്ഞെടുക്കുന്നതിനും വിഭജനത്തിന് പകരം അനുരഞ്ജനം തേടുന്നതും നമ്മുടെ ബന്ധങ്ങളിൽ സമാധാനം വളർത്തിയെടുക്കുന്നതുമാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നാം ദൈവരാജ്യത്തിൻ്റെ യഥാർത്ഥ ആത്മാവിനെ പ്രതിഫലിപ്പിക്കുകയും നമ്മുടെ ഹൃദയത്തോട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്നു. കർത്താവിലുള്ള സഹോദരി സഹോദരന്മാരെ, കർത്താവിനോടുള്ള നമ്മുടെ വിശ്വാസവും പ്രതിബദ്ധതയും നാം ഓരോരുത്തരും പുതുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇന്ന് നാം എല്ലാവരും ഓർമ്മിപ്പിക്കാം. കർത്താവിൻ്റെ വാക്കുകളിലൂടെയും പാദുവായിലെ വിശുദ്ധ അന്തോണീസിൻ്റെ ജീവിതത്തിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ക്രിസ്ത്യാനികളെന്ന നിലയിൽ നാം ഓരോരുത്തരും നമ്മുടെ മുഴുവൻ ജീവിതവും ശ്രദ്ധയും നമ്മുടെ എല്ലാ ശ്രമങ്ങളും കേന്ദ്രീകരിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ സ്നേഹവാനായ ദൈവമായ കർത്താവ് നമ്മെ വിശ്വാസത്തിലും ബോധ്യത്തിലും തുടർന്നും ശക്തിപ്പെടുത്തട്ടെ. അങ്ങനെ നമ്മുടെ ഓരോ വാക്കുകളാലും പ്രവൃത്തികളാലും പ്രയത്നങ്ങളാലും നാം അവനെ മഹത്വപ്പെടുത്തുകയും അവനെയും അവൻ്റെ സുവിശേഷവും നമുക്ക് ചുറ്റുമുള്ള എല്ലാവരോടും പ്രഖ്യാപിക്കുകയും ചെയ്യും. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി.